അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റയ്ക്ക് വേണ്ടി പുറപ്പെട്ട് അവർ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. അങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച സൗർ ഗുഹ ലക്ഷ്യമാക്കി അവർ നടന്നു നീങ്ങി. ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഒരു കുന്നിൻ്റെ ടോപ്പിലാണ്. ഒരുപാട് സാഹസികമായി യാത്ര ചെയ്ത് ട്രക്കിംഗ് നടത്തിയിട്ട് കയറണം. നമ്മളിപ്പോഴത്തെ ഭാഷ പറഞ്ഞാൽ ട്രക്കിംഗ് നടത്തി കയറേണ്ട ഒരു ഉയരത്തിലാണ് ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുറത്ത് നിർത്തിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയ്ക്കുള്ളിൽ കയറി. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ചെറിയ കവാടമാണ് ഹിറാ ഗുഹയ്ക്കുള്ളത്. ഒരു പാറയുടെ പൊത്താണ് ഹിറാ ഗുഹ, പോയവർക്കറിയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളിൽ കയറി മുഴുവൻ പരിശോധിച്ചു. ഒരുപാട് മാളങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തൻ്റെ സ്വന്തം വസ്ത്രം കീറിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടച്ചു. അതിൽ രണ്ട് മാളം ബാക്കിയായി. അങ്ങനെ കഷ്ടിച്ച് രണ്ടാൾക്ക് അതിൽ ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളിൽ കയറി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ, അബൂബക്കർ തങ്ങളെ മടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നു. ഒരുപാട് ക്ഷീണമുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഈ അവസരത്തിൽ ബാക്കി വന്ന രണ്ട് പൊത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിച്ചു. ആ വഴി വന്ന ഒരു പാമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കടിക്കുകയുണ്ടായി. ശക്തിയായി കടിച്ചു. നല്ല വേദന. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കടച്ചിലെടുത്തു. പക്ഷേ ആരാ മടി കിടക്കുന്നത്? ആരംഭപ്പൂവായ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങളെ ഉറക്കമുണർത്താൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തയ്യാറായില്ല. അങ്ങനെ ഒരുപാട് കടിച്ചു പിടിച്ച് നിന്നപ്പോൾ താനറിയാതെ തൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂങ്കവിളിലേക്ക് ഇങ്ങനെ ധാരധാരയായി ഉറ്റി വീണു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർന്നു. ഞെട്ടി ഉണർന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അബീ ഖുഹാഫ, നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങളെന്തിനാ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാര്യം പറഞ്ഞു. എൻ്റെ കാലിലെന്തോ കടിച്ചിട്ടുണ്ട് നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ശറഫാക്കപ്പെട്ട ഉമിനീരെടുത്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൽ പുരട്ടിക്കൊടുത്തു. പെട്ടെന്ന് വേദന ശമിച്ചു, മുറിവുണങ്ങി. നമ്മൾ കരുതും ഈ ഹിറാ ഗുഹ എന്നുള്ളത് പെട്ടെന്ന് യാത്ര പോകുന്ന അവസരത്തിൽ വിശ്രമിക്കാൻ വേണ്ടി കണ്ടെത്തിയൊരു സ്ഥലമല്ല. അത് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച ഒരു ഡെസ്റ്റിനേഷനായിരുന്നു. മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 3 പേരെ അവിടേക്ക് സഹായത്തിനായി തയ്യാറാക്കിയിരുന്നു. ഒന്ന് അബ്ദുല്ലാഹിബിൻ ഉറൈഖീത്ത്. വ്യാഴാഴ്ച വൈകുന്നേരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹിറാ ഗുഹയിൽ പ്രവേശിച്ച് വെള്ളി, ശനി, ഞായർ അവിടെ താമസിച്ച് തിങ്കളാഴ്ച രാവിലെ പോകുന്നൊരു പ്ലാനായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് ഭക്ഷണം വേണം, വെള്ളം വേണം, അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് വാഹനം വേണം. ഈ തിങ്കളാഴ്ച പോകാനുള്ള വാഹനം തയ്യാറാക്കാൻ വേണ്ടി ഒരു അമുസ്ലിമായ അബ്ദുല്ലാഹിബിൻ ഉറൈഖീത്ത് എന്ന അമുസ്ലിമായ സഹോദരനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങളെത്തും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.